കടുത്ത പ്രമേഹത്തെ തുടർന്ന് കാൽമുറിച്ചു മാറ്റിയ വൃദ്ധസദനത്തിലെ അന്തേവാസിക്ക് കൃത്രിമക്കാൽ നൽകി മാതൃകയാവുകയാണ് വളവനാട് ലക്ഷ്മിനാരായണ ക്ഷേത്രം രക്ഷാധികാരി പ്രകാശ് സ്വാമി. മായിത്തറയിലെ സർക്കാർ വൃദ്ധസദനത്തിലെ അന്തേവാസിയായ പട്ടണക്കാട് വാര്യത്ത് ലക്ഷം വീട് കോളനിയിൽ VD ജോർജിനാണ് വളവനാട് ലക്ഷ്മിനാരായണ ക്ഷേത്രം രക്ഷാധികാരി പ്രകാശ് സ്വാമി കൃത്രിമക്കാൽ വാങ്ങി നൽകിയത്. കടുത്ത പ്രമേഹബാധയെ തുടർന്ന് കഴിഞ്ഞ വർഷം ജൂലൈയിലാണ് ജോർജിന്റെ വലതുകാൽ മുറിച്ചത്. 4 വർഷം മുമ്പ് ഭാര്യ എൽസിയുടെ മരണത്തെ തുടർന്ന് ഒറ്റപ്പെട്ട ജോർജ് വൃദ്ധസദനത്തിൽ അഭയം തേടുകയായിരുന്നു. ഏകമകൾ ജോസ്മി ഭോപ്പാലിൽ നഴ്സായിരുന്നു. വിവാഹശേഷം ജോലി ഉപേക്ഷിച്ച് പട്ടണക്കാട്ടെ വീട്ടിലുണ്ട്. എല്ലാ ഞായറാഴ്ചകളിലും തിരുവോണം, വിഷു ദിനങ്ങളിലും ലക്ഷ്മിനാരായണ ക്ഷേത്രത്തിലെ ഉത്സവ ദിവസങ്ങളിലും വൃദ്ധസദനത്തിൽ മുടങ്ങാതെ കഴിഞ്ഞ 18 വർഷമായി ക്ഷേത്രം ഉച്ചഭക്ഷണം നൽകി വരുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ വിഷുദിനത്തിൽ സ്വാമി എത്തിയപ്പോഴാണ് ജോർജ് തനിക്ക് സ്വന്തമായി കാൽനടയ്ക്കായി കൃത്രിമക്കാൽ എന്ന ആവശ്യം ഉന്നയിച്ചത്. അപ്പോൾ തന്നെ സ്വാമി കൃത്രിമക്കാൽ നൽകാമെന്ന ഉറപ്പും നൽകിയാണ് മടങ്ങിയത്.
ഈ മായത്തറ വൃദ്ധസദനമായിട്ട് എനിക്കൊരു 18 വർഷത്തെ ബന്ധമുണ്ട്. ബന്ധമെന്ന് വെച്ചാൽ എല്ലാ ഞായറാഴ്ചയും ലക്ഷ്മിനാഥ ക്ഷേത്രത്തിൽ നിന്നാണ് ഭക്ഷണം ഇവിടെ കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ ഓണം വരുമ്പം തിരുവോണ സദ്യയും ഇവർക്കുള്ള തിരുവോണക്കോടിയും എല്ലാവർക്കും ഞാൻ എടുത്തു കൊടുക്കും. അതുപോലെ വിഷുക്കണി, വിഷുസദ്യയും ഇവിടെ ഒരുക്കാറുണ്ട്. അങ്ങനെ വിഷു കൈനീട്ടം കൊടുക്കാൻ വന്നപ്പോഴത്തേക്കും ഞാൻ ജോർജിനെ അന്നാണ് കാണുന്നത് ആദ്യമായിട്ട്.
കാരണം മിക്കവാറും വരുന്നത് കൊണ്ട് ജോർജ് ചേട്ടനെ കണ്ടിട്ടില്ല. അപ്പോൾ ജോർജ് ചേട്ടൻ്റെ അടുത്ത് ഞാൻ കൈനീട്ടം കൊടുത്തപ്പോഴത്തേക്കും അദ്ദേഹം പറഞ്ഞു, ഒരു അപേക്ഷയുണ്ടെന്ന് പറഞ്ഞു. എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എനിക്ക് കാലില്ല ഒരെണ്ണം, സ്വാമി ഒരു കാലെനിക്ക് വെച്ച് തരാമെന്ന് ചോദിച്ചു. അതിനെന്താ ജോർജ് ചേട്ടാ, ഉടനെ തന്നെ ഏർപ്പാട് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ അളവെടുക്കാൻ ആളെ ഏർപ്പാട് ചെയ്തു, അത് നിർമ്മിച്ചു. ഇന്ന് അത് ഇവിടെ കൊണ്ടുവന്നു, അദ്ദേഹത്തിൻ്റെ കാൽ പിടിപ്പിച്ചു. അതൊരു വലിയൊരു ജീവിതത്തിലെ വലിയ അനുഭവമാണ് എൻ്റെ ജീവിതത്തിൽ. ഞാനും എന്നെ പോലെ ജോർജ് ചേട്ടൻ നടക്കാൻ കഴിവുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഒരു കാലില്ലെങ്കിലൊരവസ്ഥ അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. വളരെ ബുദ്ധിമുട്ടും വിഷമം അനുഭവിക്കാൻ കാലില്ലെങ്കിൽ, പ്രാഥമിക ആവശ്യം സാധിക്കാൻ പോലും ഒരു ചുവട് നടക്കണമെങ്കിൽ ഒരു കാലില്ലെങ്കിൽ വളരെ ബദ്ധപ്പാടാണ്. അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് ജോർജ് ചേട്ടനെ ലക്ഷ്മിനാഥ ക്ഷേത്രത്തിൽ നിന്നും എത്രയും പെട്ടെന്ന് ഒരു കാല് ശരിയാക്കി കൊടുക്കാൻ കഴിഞ്ഞത്.
വൃദ്ധസദനത്തിൽ നടന്ന ചടങ്ങിൽ പ്രകാശ് സ്വാമി ജോർജിന് കൃത്രിമക്കാൽ കൈമാറി. Kanjikuzhi block panchayat vice president Vijay Anilkumar ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അനിതാ തിലകൻ അധ്യക്ഷത വഹിച്ചു. K K Kumaran Palliative Care Society chairman S Radhakrishnan ഓണക്കാല പൂക്കൃഷി ഉദ്ഘാടനം ചെയ്തു. സുധാ സുരേഷ്, ടി വി ബൈജു, ജോസഫ് മാരാരിക്കുളം, ജനപ്രതിനിധികളായ V K Mukundan, U S Sajeev, PJUP school പ്രഥമാധ്യാപകൻ M Satheesh, ക്ഷേത്രയോഗം secretary N Rajeev, vice president Raju Pallipparambil, superintendent Ayisha Begum എന്നിവർ പങ്കെടുത്തു.
സ്വാമി വിഷുവിന് ഇവിടെ വന്നു. ആദ്യമായിട്ട് കാണാനാണ് ഞാൻ. വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, സ്വാമി എൻ്റെ കാല്, എനിക്ക് കാലില്ലാത്തതാണ്, നീ ഒന്ന് സഹായിക്കണം എന്ന് പറഞ്ഞു. ശരി സ്വാമി പറഞ്ഞു, ശരി ചേട്ടാ, ഞാൻ എത്രയും വേഗം അതിന് മുൻകൈ എടുക്കാം. ഐഷ മേഡവും അതേപോലെ തന്നെ ഒത്തിരി കഷ്ടപ്പെട്ടു. സ്വാമീനെ വിളിച്ച് പറയുകയും ചെയ്തു. വളരെ വളരെ സന്തോഷമുണ്ട് ഈ കാര്യത്തിൽ. ഇന്ന് നമ്മുടെ കാല്, എനിക്ക് കാല് വെച്ച് തന്നതിലും ആ സാറിനും വളരെ വളരെ സന്തോഷമുണ്ട്. ദൈവത്തിനോട് നന്ദി പറയണം.